ഒരു മിനിറ്റിനുള്ളിൽ എൺപത്തൊന്ന് തണ്ണിമത്തനുകളാണ് വെട്ടി സെയ്തലവി വെട്ടിയത്. അതിനു മുൻപ് അറുപത്തിനാലായിരുന്നു guinness record. ആ അറുപത്തിനാല് guinness record എൺപത്തൊന്ന് എണ്ണം വെട്ടിയിട്ട് സെയ്തലവി മറികടന്നു എന്നുള്ളതാണ് പതിനാലാമത്തെ അദ്ദേഹത്തിന്റെ guinness record. ഒരുപാട് റെക്കോർഡുകൾ സെയ്തലവിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്തരം റെക്കോർഡുകൾക്ക് അർഹനാണ് സെയ്തലവി. പക്ഷേ ആ, സർക്കാർ തലത്തിലാണെങ്കിലോ അതേപോലെ തന്നെ മറ്റു തലത്തിലാണെങ്കിലോ സെയ്തലവിക്ക് അതിനകത്തുള്ള അംഗീകാരം കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി സുഹൃത്തുക്കളായി ഞങ്ങൾക്കുണ്ട്.
Five, four, three, two, one, start. Fifty-five, fifty-six, fifty-seven, fifty-eight, fifty-nine, stop.
രണ്ട് തൊട്ടില്ല.
അരുൺ അമൃതനാഥ് പറയും കൂടുതൽ വിശേഷങ്ങൾ. അരുണെ കണ്ടിട്ട് പേടിയാകുന്നുണ്ട് കേട്ടോ. വയറിൽ വെച്ച് തണ്ണിമത്തൻ മുറിക്കുക. ഈ ആ, മൂന്ന് പേർക്കും ഒരേ ഐറ്റത്തിന് തന്നെയാണോ ഇപ്പൊ ഇവർ guinness record നേടിയിരിക്കുന്നത്?
അതെ സന്ധ്യ, ഈ ഉപ്പ എന്ന് പറയുന്ന സെയ്തലവി, ഈ സെയ്തലവിക്ക് guinness record പോലും ഒരു പുത്തരിയല്ല എന്ന് പറയുന്നത് പോലെ പതിനാലോ പതിനഞ്ചോ റെക്കോർഡുകൾ സെയ്തലവിയുടെ പേരിലുണ്ട്. ഇപ്പോൾ ആ കുടുംബം കൂടി ആ റെക്കോർഡുകൾക്കൊപ്പം ചേരുകയാണ്. മകൻ അജ്സലിന്റെ പ്രകടനം കൂടിയുണ്ട്. അജ്സലിന്റെ ദേഹത്താണ് ഈ തണ്ണിമത്തനൊക്കെ വെച്ച് ഈ ഒരു ബ്രേക്ക് ചെയ്യുന്നത്. നമുക്ക് ഒരു ഉദ്വേഗത്തോടെ മാത്രം കാണുന്ന അത്തരത്തിലുള്ള ആയോധന കലയൊക്കെ അവർ അത്ര സൂക്ഷ്മതയുടെയും പരിശീലനത്തിന്റെയും അതിൻ്റെ ഒരു ബലം തന്നെയാണ്, അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ അവരുടെ ഒരു കുടുംബത്തിന്റെ ആ ഒരു നിശ്ചയദാർഢ്യവും ആ ഉപ്പയുടെ പാത പിന്തുടർന്ന് തന്നെ മക്കൾ വരുന്ന കരാട്ടെ കുടുംബം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ഈ മകൾക്കും ഒപ്പം തന്നെ ഇതുപോലെ ഗിന്നസ് റെക്കോർഡുണ്ട്. അപ്പോൾ ആ ഒരു ഉപ്പ പിന്തുട നയിക്കുന്ന പാതയിലൂടെ മക്കളും കൂടി എത്തുന്നു. അത് മറ്റുള്ളവർ കൂടി ഈ ആയോധന കലയൊക്കെ പരിശീലിക്കുന്നവർ കൂടി പ്രചോദനമാണ്. റെക്കോർഡുകൾക്കും അപ്പുറത്തേക്ക് അവർ കാഴ്ചവെക്കുന്ന ഒരു യൂണിറ്റിയും ആ ഒരു ടീം വർക്കും ഉണ്ട്. അവരുടെ കുടുംബത്തിലും ആ കൂട്ടുകെട്ട് അതുപോലെ തന്നെ തുടരുകയാണ്. അവരുടെ പാഷനായ കരാട്ടയിലും അത് അതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത് തന്നെയാണ്. സന്ധ്യ.